ആദിയിൽ ദൈവം മനോഹരമായ ഒരു ലോകം സൃഷ്ടിച്ചു. അതിനെ വെളിച്ചം, മൃഗങ്ങൾ, മരങ്ങൾ എന്നിവയാൽ നിറച്ചു. പിന്നെ അവൻ ആദാമിനെയും പിന്നീട് ഹവ്വായും സൃഷ്ടിച്ചു. അവർ ഏദൻ തോട്ടത്തിൽ ജീവിച്ചു. ദൈവം അവർക്ക് വേണ്ടതെല്ലാം നൽകി, പക്ഷേ ഒരു നിയമം മാത്രം: നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് തിന്നരുത്. ഒരു ദിവസം ഒരു കൗശലക്കാരനായ സർപ്പം ഹവ്വായോട് സംസാരിച്ചു. നീ തോട്ടത്തിന്റെ നടുവിലെ വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ ദൈവത്തെ പോലെയാകും. ഹവ്വ ഫലം പറിച്ചു തിന്നു, ആദാമിനും കൊടുത്തു. പെട്ടെന്ന് അവരുടെ കണ്ണുകൾ തുറന്നു. അവർക്ക് തങ്ങൾ നഗ്നനാണെന്ന് മനസ്സിലായി, നാണക്കേട് തോന്നി. അവർ ദൈവത്തിൽ നിന്ന് ഒളിച്ചു. നീ ഞാൻ വിലക്കിയ മരത്തിൽ നിന്ന് തിന്നോ എന്ന് ദൈവം ചോദിച്ചപ്പോൾ ആദാം ഹവ്വായെ കുറ്റപ്പെടുത്തി. ഹവ്വ സർപ്പത്തെ കുറ്റപ്പെടുത്തി. ദൈവം ദുഃഖിതനായി. ദൈവം അനുസരണക്കേട് കാണിച്ച സർപ്പത്തെയും ഹവ്വയെയും ആദാമിനെയും ശപിച്ചു. എന്നിട്ടും ദൈവം അവർക്ക് വേണ്ടി മൃഗത്തിന്റെ തോൽ കൊണ്ടുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ഏദനിലെ സമൃദ്ധിയിൽ നിന്ന് മനുഷ്യൻ മണ്ണിൽ പണിയെടുത്തു തന്റെ വിയർപ്പിന്റെ ഫലം കഴിക്കാൻ തുടങ്ങി. ഈ കഥയുടെ ഫുൾ വേർഷൻ ഞങ്ങളുടെ ചാനലിൽ ലഭ്യമാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.